ഹായ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പ്ലൂട്ടോയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ നോക്കുന്നത് നമ്മുടെ ദേവസ്വം ബോർഡിൻ്റെ സ്പെഷ്യൽ ടോപ്പിക്കാണ്. നമ്മുടെ എക്സാമിങ് എത്താറായി. അപ്പോൾ നമ്മൾ പെട്ടെന്ന് റിവിഷൻ ചെയ്താണ് നമ്മളിപ്പോൾ പോകുന്നത്. അപ്പോൾ എന്ത് ചെയ്യുക, നമ്മുടെ പ്രീവിയസ് ചോദ്യങ്ങളും അതേപോലെ തന്നെ നമ്മുടെ പുതിയ ചോദ്യങ്ങളും നമ്മൾ ഈ ഒരു വീഡിയോയിൽ, നമ്മുടെ പുതിയ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എന്ത് ചെയ്യുക, റിപ്പീറ്റ് കാണുന്നവർക്ക് റിപ്പീറ്റ് റിവിഷനും കിട്ടും, അതേപോലെ തന്നെ എന്താണ് പുതിയ ചോദ്യങ്ങളും കിട്ടും. അപ്പോൾ എന്ത് ചെയ്യുക, നമ്മുടെ ചോദ്യങ്ങൾ നമുക്ക് നോക്കാം. അപ്പോൾ പുരി ജഗന്നാഥ ക്ഷേത്രത്തിലെ ശ്രീകൃഷ്ണ ബലരാമ സുഭദ്രാ വിഗ്രഹങ്ങൾ ഏത് മരം കൊണ്ടുണ്ടാക്കിയതാണ്? നമ്മൾ പറഞ്ഞു ഏതാണ്? വേപ്പ് കൊണ്ടാണത് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ പുരി ജഗന്നാഥ ക്ഷേത്രത്തിലെ ശ്രീകൃഷ്ണ ബലരാമ സുഭദ്രാ വിഗ്രഹങ്ങൾ ഏത് മരം കൊണ്ടുണ്ടാക്കിയതാണ്? വേപ്പ് കൊണ്ട് ഉണ്ടാക്കിയതാണ്. ഏതുകൊണ്ടാണ്? വേപ്പ് കൊണ്ട് ഉണ്ടാക്കിയതാണ്. അടുത്ത്, തൈപ്പൂയ നാളിൽ പ്രത്യേക പൂജകളും മറ്റും നടത്തുന്നത് ആരുടെ പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിലാണ്? തൈപ്പൂയ കാവടിയാട്ടം ആരുടെയാണ്? സുബ്രഹ്മണ്യൻ്റെയാണ്. അപ്പോൾ തൈപ്പൂയ നാളിലെ പ്രത്യേക പൂജകളും മറ്റും നടത്തുന്നത് ആരുടെ പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിലാണ്? ആരുടെയാണ്? സുബ്രഹ്മണ്യൻ്റെ ക്ഷേത്രങ്ങളിൽ. ഓക്കെയാണല്ലോ. അടുത്ത്, തിരുനാവായയിലെ നാവാമുകുന്ദ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ ആരാണ്? ലക്ഷ് ലക്ഷ്മി സമേതനായ മഹാവിഷ്ണുവാണ്. അപ്പോൾ തിരുനാവായയിലെ നാവാമുകുന്ദ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ ഏതാണ്? ലക്ഷ്മി സമേതനായ മഹാവിഷ്ണുവാണ് തിരുനാവായയിലെ നാവാമുകുന്ദ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ. ഓക്കെ ആണല്ലോ. അടുത്ത്, പ്രസിദ്ധമായ കാടാമ്പുഴ ഭഗവതി ക്ഷേത്രം എവിടെയാണ്? അത് മലപ്പുറം ജില്ലയിലാണ്. പ്രസിദ്ധമായ കാടാമ്പുഴ ഭഗവതി ക്ഷേത്രം ഏത് ജില്ലയിലാണ്? മലപ്പുറം ജില്ലയിലാണ് പ്രസിദ്ധമായ കാടാമ്പുഴ ഭഗവതി ക്ഷേത്രം. അടുത്ത്, ഗണപതിക്ക് ഉപയോഗിക്കുന്ന പൂജാപുഷ്പങ്ങൾ അരളിയും ചെമ്പരത്തിയുമാണ്. ഗണപതിക്ക് ഉപയോഗിക്കുന്ന പൂജാപുഷ്പങ്ങൾ ഏതൊക്കെയാണ്? അരളിയും ചെമ്പരത്തിയുമാണ്. അപ്പോൾ ഒന്നുകൂടി നോക്കാം. പുരി ജഗന്നാഥ ക്ഷേത്രത്തിലെ ശ്രീകൃഷ്ണ ബലരാമ സുഭദ്ര വിഗ്രഹങ്ങൾ ഏത് മരം കൊണ്ട് ഉണ്ടാക്കിയതാണ്? ഏതാണ്? വേപ്പ് കൊണ്ട് ഉണ്ടാക്കിയതാണ്. തൈപ്പൂയ നാളിൽ പ്രത്യേക പൂജകളും മറ്റും നടത്തുന്നത് ആരുടെ പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിലാണ്? സുബ്രഹ്മണ്യൻ്റെ പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിലാണ്. തിരുനാവായിലെ നാവാമുകുന്ദ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ എന്ത്? ലക്ഷ്മി സമേതനായ മഹാവിഷ്ണുവാണ്. പ്രസിദ്ധമായ കാടാമ്പുഴ ഭഗവതി ക്ഷേത്രം മലപ്പുറം ജില്ലയിലാണ്. ഗണപതിക്ക് ഉപയോഗിക്കുന്ന പൂജാപുഷ്പങ്ങൾ അരളിയും ചെമ്പരത്തിയുമാണ്. അടുത്ത ചോദ്യം, സുബ്രഹ്മണ്യന് ഉപയോഗിക്കുന്ന പൂജാപുഷ്പങ്ങൾ അത് വെളുത്ത പുഷ്പങ്ങളാണ്. സുബ്രഹ്മണ്യന് ഉപയോഗിക്കുന്ന പൂജാപുഷ്പങ്ങൾ ഏതാണ്? വെളുത്ത പുഷ്പങ്ങളാണ്. ഇതൊക്കെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ പറഞ്ഞാണ്, റിവിഷൻ ആയതുകൊണ്ടാണ് പിന്നെയും പറയുന്നത്. ശിവൻ ഉപയോഗിക്കുന്ന പൂജാപുഷ് പുഷ്പം ഏതാണ്? കൂവളത്തിൻ്റെ ഇലയാണ്. അപ്പോൾ ശിവന് കൂവളത്തിൻ്റെ ഇല. സരസ്വതിക്ക് ഏത് പുഷ്പമാണ്? താമര. താമരയാണ്, എല്ലാവർക്കും അറിയാം, താമരയാണ് സരസ്വതിക്ക് ഉപയോഗിക്കുന്ന പൂജാപുഷ്പം. വിഷ്ണുവിന് വിഷ്ണുവിന് ഉപയോഗിക്കുന്ന പൂജാപുഷ്പം അത് തുളസിയാണ്. വിഷ്ണുവിന് ഏത് പുഷ്പം ഉപയോഗിക്കുന്നു? തുളസിയാണ് വിഷ്ണുവിന് ഉപയോഗിക്കുന്ന പൂജാപുഷ്പം. അടുത്ത്, ശാസ്താവിന് ഉപയോഗിക്കുന്ന പൂജാപുഷ്പം അത് നീലത്താമരയാണ്. അപ്പോൾ ശാസ്താവിന് ഉപയോഗിക്കുന്ന പൂജാപുഷ്പം ഏതാണ്? അത് നീലത്താമരയാണ്.
അടുത്ത് ഭദ്രകാളിക്ക് ഉപയോഗിക്കുന്ന പൂജാപുഷ്പം ഏതാണ്? അത് ചെമ്പരത്തിയാണ്. അപ്പോൾ ഭദ്രകാളിക്ക് ഏത് പുഷ്പമാണ്? ചെമ്പരത്തിയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മുടെ അടുത്ത ചോദ്യമാണ്, കേരളത്തിലെ ക്ഷേത്രങ്ങളിൽ വെച്ച് പൂജാമണിയടിക്കാത്ത ഏക ക്ഷേത്രം ഏതാണത്? അത് ചമ്രവട്ടത്ത് ശാസ്താ ക്ഷേത്രമാണ്. അപ്പോൾ കേരളത്തിലെ ക്ഷേത്രങ്ങളിൽ വെച്ച് പൂജാമണി അടിക്കാത്ത ഏക ക്ഷേത്രം ഏതാണ്? അത് ചമ്രവട്ടത്ത് ശാസ്താ ക്ഷേത്രമാണ്. അടുത്ത ചോദ്യം, അത്താഴ പൂജയ്ക്ക് ശേഷം നാലമ്പലത്തിനകത്ത് കയറി തൊഴുവാൻ സാധിക്കുന്ന ക്ഷേത്രം. അത്താഴ പൂജയ്ക്ക് ശേഷം നാലമ്പലത്തിനകത്ത് കയറി തൊഴുവാൻ സാധിക്കുന്ന ക്ഷേത്രം അത് തളിപ്പറമ്പ് ശ്രീ രാജരാജേശ്വര ക്ഷേത്രമാണ്. അപ്പോൾ അത്താഴ പൂജയ്ക്ക് ശേഷം നാലമ്പലത്തിനകത്ത് കയറി തൊഴുവാൻ സാധിക്കുന്ന ക്ഷേത്രമേത്? തളിപ്പറമ്പ ശ്രീ രാജരാജേശ്വര ക്ഷേത്രമാണ്. അടുത്ത ചോദ്യം, ഒറീസയിലെ കൊണാർക്ക് സൂര്യക്ഷേത്രത്തിലെ പ്രതിഷ്ഠ എന്താണ്? ഒറീസയിലെ കൊണാർക്ക് സൂര്യക്ഷേത്രത്തിലെ പ്രതിഷ്ഠ എന്താണ്? എന്താണ്? സൂര്യദേവനെയാണ് അവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. അപ്പോൾ ഒറീസയിലെ കൊണാർക്ക് സൂര്യക്ഷേത്രത്തിലെ പ്രതിഷ്ഠ ആരാണ്? സൂര്യദേവനാണ്. കൊണാർക്ക് ക്ഷേത്രത്തിന് എത്ര ചക്രങ്ങളുണ്ട്? ഇരുപത്തിനാല് ചക്രങ്ങളാണ്. അപ്പോൾ കൊണാർക്ക് ക്ഷേത്രത്തിന് എത്ര ചക്രങ്ങളുണ്ട്? ഇരുപത്തിനാല് ചക്രങ്ങളാണ് കൊണാർക്ക് ക്ഷേത്രത്തിനുള്ളത്. കൊണാർക്ക് സൂര്യക്ഷേത്രം നിർമ്മിച്ചത് ഗംഗാ രാജവംശത്തിലെ ജഗന്നാഥനാണ്. കൊണാർക്ക് സൂര്യക്ഷേത്രം നിർമ്മിച്ചത് ഗംഗാ രാജവംശത്തിലെ ജഗന്നാഥനാണ്. അപ്പോൾ കൊണാർക്ക് സൂര്യക്ഷേത്രം നിർമ്മിച്ചത് ഗംഗാ രാജവംശത്തിലെ ജഗന്നാഥൻ. കേരളത്തിലെ മൂന്ന് ഭദ്രകാളി ക്ഷേത്രങ്ങൾ കൊടുങ്ങല്ലൂർ, മാടായിക്കാവ്, പനയണാർക്കാവ്. കേരളത്തിലെ മൂന്ന് ഭദ്രകാളി ദേവി ക്ഷേത്രങ്ങളാണ് കൊടുങ്ങല്ലൂർ, മാടായിക്കാവ്, പനയണാർക്കാവ്. ഇത്രയും ചോദ്യങ്ങൾ നോക്കിയിട്ട് അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. കേരളത്തിലെ ക്ഷേത്രങ്ങളിൽ വെച്ച് പൂജാമണിയടിക്കാത്ത ഏക ക്ഷേത്രമാണ് ചമ്രവട്ടത്ത് ശാസ്ത്ര ശാസ്താക്ഷേത്രം. അത്താഴ പൂജയ്ക്ക് ശേഷം നാലമ്പലത്തിനകത്ത് കയറി തൊഴാൻ സാധിക്കുന്ന ക്ഷേത്രമാണ് തളിപ്പറമ്പ ശ്രീ രാജരാജേശ്വര ക്ഷേത്രം. ഒറീസയിലെ കൊണാർക്ക് സൂര്യക്ഷേത്രത്തിലെ പ്രതിഷ്ഠ സൂര്യദേവനാണ്. കൊണാർക്ക് ക്ഷേത്രത്തിന് എത്ര ചക്രങ്ങളുണ്ട്? ഇരുപത്തിനാല് ചക്രങ്ങളാണ്. കൊണാർക്ക് സൂര്യക്ഷേത്രം നിർമ്മിച്ചത് ഗംഗാരാജവംശത്തിലെ ജഗന്നാഥനാണ്. കേരളത്തിലെ പ്രധാനപ്പെട്ട മൂന്ന് ഭദ്രകാളി ദേവി ക്ഷേത്രങ്ങളാണ് കൊടുങ്ങല്ലൂർ, മാടായിക്കാവ്, പനയണാർക്കാവ്. അടുത്ത ചോദ്യം, ബദാമി ഗുഹാക്ഷേത്രം ഏത് സംസ്ഥാനത്തിലാണ്? കർണാടകയിലാണ്. ഇപ്പോൾ ബദാമി ഗുഹാക്ഷേത്രം ഏത് സംസ്ഥാനത്തിലാണ്? കർണാടകയിലാണ് ബദാമി ഗുഹാക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്.
അടുത്ത്, ഗണപതിക്ക് പ്രദക്ഷിണം ചെയ്യേണ്ടത് എത്ര പ്രാവശ്യം? ഒരു പ്രാവശ്യമാണ് ഗണപതിക്ക് പ്രദക്ഷിണം ചെയ്യേണ്ടത്. അപ്പോൾ ഗണപതിക്ക് പ്രദക്ഷിണം ചെയ്യേണ്ടത് ഒരു പ്രാവശ്യമാണ്. സൂര്യനെ പ്രദക്ഷിണം ചെയ്യേണ്ടത് മൂന്ന് പ്രാവശ്യമല്ല, രണ്ട് പ്രാവശ്യമാണ്. അപ്പോൾ സൂര്യനെ പ്രദക്ഷിണം ചെയ്യേണ്ടത് മൂന്നല്ല, എത്രയാണ്? രണ്ട് പ്രാവശ്യമാണ് സൂര്യനെ പ്രദക്ഷിണം ചെയ്യേണ്ടത്. അപ്പോൾ സൂര്യന് പ്രദക്ഷിണം രണ്ട് പ്രാവശ്യം. ശിവന് പ്രദക്ഷിണം ചെയ്യേണ്ടത് എത്ര പ്രാവശ്യം? നാല് പ്രാവശ്യമാണ്. അപ്പോൾ ശിവന് പ്രദക്ഷിണം ചെയ്യേണ്ടത് എത്ര പ്രാവശ്യമാണ്? നാല് പ്രാവശ്യമാണ്. വിഷ്ണുവിന് പ്രദക്ഷിണം ചെയ്യേണ്ടത് അതും നാല് പ്രാവശ്യമാണ് വിഷ്ണുവിന് പ്രദക്ഷിണം ചെയ്യേണ്ടത്. അയ്യപ്പന് പ്രദക്ഷിണം ചെയ്യേണ്ടത് അഞ്ച് പ്രാവശ്യമാണ് അയ്യപ്പന് പ്രദക്ഷിണം ചെയ്യേണ്ടത്. അപ്പോൾ അയ്യപ്പന് എത്ര പ്രാവശ്യം പ്രദക്ഷിണം ചെയ്യണം? അഞ്ച് പ്രാവശ്യം പ്രദക്ഷിണം ചെയ്യണം. സുബ്രഹ്മണ്യന് പ്രദക്ഷിണം ചെയ്യേണ്ടത് അത് ആറ് പ്രാവശ്യമാണ്. അപ്പോൾ സുബ്രഹ്മണ്യന് എത്ര പ്രാവശ്യം പ്രദക്ഷിണം ചെയ്യണം? ആറ് പ്രാവശ്യം പ്രദക്ഷിണം ചെയ്യണം. അപ്പോൾ ഇത്രയും ചോദ്യങ്ങളൊന്ന് റിവൈസ് ചെയ്യാം. ബദാമി ഗുഹാക്ഷേത്രം കർണാടകയിലാണ്. ഗണപതിക്ക് പ്രദക്ഷിണം ചെയ്യേണ്ടത് ഒരു പ്രാവശ്യമാണ്. സൂര്യന് പ്രദക്ഷിണം ചെയ്യേണ്ടത് രണ്ട് പ്രാവശ്യമാണ്. ശിവന് പ്രദക്ഷിണം ചെയ്യേണ്ടത് നാല് പ്രാവശ്യമാണ്. വിഷ്ണുവിനും നാല് പ്രാവശ്യമാണ് പ്രദക്ഷിണം ചെയ്യേണ്ടത്. അയ്യപ്പന് പ്രദക്ഷിണം ചെയ്യേണ്ടത് അഞ്ച് പ്രാവശ്യമാണ്. സുബ്രഹ്മണ്യന് ആറ് പ്രാവശ്യമാണ് പ്രദക്ഷിണം ചെയ്യേണ്ടത്. അടുത്ത ചോദ്യം, ആയിരം കൽമണ്ഡപങ്ങളുള്ള പ്രസിദ്ധമായ രണ്ട് ക്ഷേത്രങ്ങൾ? മധുര മീനാക്ഷി ക്ഷേത്രവും ശ്രീരംഗം വിഷ്ണു ക്ഷേത്രവും. അപ്പോൾ ആയിരം കൽമണ്ഡപങ്ങളുള്ള പ്രസിദ്ധമായ രണ്ട് ക്ഷേത്രങ്ങൾ മധുര മീനാക്ഷി ക്ഷേത്രവും ശ്രീരംഗം വിഷ്ണു ക്ഷേത്രവും. മധുര മീനാക്ഷി ക്ഷേത്രം നിർമ്മിച്ച രാജവംശം നായ്ക്കർ രാജവംശം. മധുര മീനാക്ഷി ക്ഷേത്രം നിർമ്മിച്ച രാജവംശം നായ്ക്കർ രാജവംശം. ശ്രീരംഗ ശ്രീരംഗത്തെ വിഷ്ണു ക്ഷേത്രം നിർമ്മിച്ച രാജവംശം പാണ്ഡ്യ രാജവംശം. ശ്രീരംഗത്തെ വിഷ്ണു ക്ഷേത്രം നിർമ്മിച്ച രാജവംശം പാണ്ഡ്യ രാജവംശം. തഞ്ചാവൂരിലെ ശിവക്ഷേത്രം നിർമ്മിച്ച രാജാവ് രാജരാജ ചോളൻ ഒന്നാമൻ. തഞ്ചാവൂരിലെ ശിവക്ഷേത്രം നിർമ്മിച്ച രാജാവ് രാജരാജ ചോളൻ ഒന്നാമൻ. ക്ഷേത്രത്തിൽ ധ്വജസ്തംഭത്തിന് ഉത്തമമായ വൃക്ഷം തേക്ക്. ക്ഷേത്രത്തിൽ ധ്വജസ്തംഭത്തിന് ഉത്തമമായ വൃക്ഷം തേക്കാണ്. പാറമേക്കാവ്, കൊടുങ്ങല്ലൂർ എന്നിവിടങ്ങളിലെ വിഗ്രഹങ്ങൾ ഏത് തരം മരം കൊണ്ട് ഉണ്ടാക്കിയതാണ്? പാറമേക്കാവ്, കൊടുങ്ങല്ലൂർ എന്നിവിടങ്ങളിലെ വിഗ്രഹങ്ങൾ ഏത് മരം കൊണ്ട് ഉണ്ടാക്കിയതാണ്? പ്ലാവ് കൊണ്ട് ഉണ്ടാക്കിയതാണ്. അപ്പോൾ പാറമേക്കാവ്, കൊടുങ്ങല്ലൂർ എന്നിവിടങ്ങളിലെ വിഗ്രഹങ്ങൾ പ്ലാവ് കൊണ്ട് ഉണ്ടാക്കിയതാണ്. അപ്പോൾ ചോദ്യം ഒന്നുകൂടി റിപ്പീറ്റ് ചെയ്യാം. ആയിരം കൽമണ്ഡപങ്ങളുള്ള പ്രസിദ്ധമായ രണ്ട് ക്ഷേത്രങ്ങളാണ് മധുര മീനാക്ഷി ക്ഷേത്രവും ശ്രീരംഗം വിഷ്ണു ക്ഷേത്രവും.
മധുര മീനാക്ഷി ക്ഷേത്രം നിർമ്മിച്ചത് നായ്ക്കർ രാജവംശം. ശ്രീരംഗപട്ടണത്തെ വിഷ്ണു ക്ഷേത്രം നിർമ്മിച്ചത് പാണ്ഡ്യ രാജവംശം. തഞ്ചാവൂരിലെ ശിവക്ഷേത്രം നിർമ്മിച്ചത് രാജരാജ ചോളൻ ഒന്നാമൻ. ക്ഷേത്രത്തിൽ ധ്വജസ്തംഭത്തിന് ഉത്തമമായ വൃക്ഷം അത് തേക്കാണ്. പാറമേക്കാവ്, കൊടുങ്ങല്ലൂർ എന്നിവിടങ്ങളിലെ വിഗ്രഹങ്ങൾ ഏതു മരം കൊണ്ടുണ്ടാക്കിയതാണ്? പ്ലാവ് കൊണ്ട് ഉണ്ടാക്കിയതാണ്. അടുത്ത സെറ്റ് ചോദ്യങ്ങളാണ്. ധ്വജപ്രതിഷ്ഠയില്ലാത്ത കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിൽ ഉത്സവ സമയത്ത് ഏത് വൃക്ഷത്തിലാണ് കൊടി ഉയർത്തുന്നത്? അരയാലിലോ പേരാലിലോ? ധ്വജപ്രതിഷ്ഠയില്ലാത്ത കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിൽ ഉത്സവ സമയത്ത് ഏത് വൃക്ഷത്തിലാണ് കൊടി ഉയർത്തുന്നത്? അരയാൽ അല്ലെങ്കിൽ പേരാൽ. ഉത്സവത്തിന് ആന പതിവില്ലാത്ത ക്ഷേത്രം തൃച്ചംബരം ശ്രീകൃഷ്ണ ക്ഷേത്രം. ഉത്സവത്തിന് ആന പതിവില്ലാത്ത ക്ഷേത്രം തൃച്ചംബരം ശ്രീകൃഷ്ണ ക്ഷേത്രം. എല്ലോറ ഗുഹയിലെ ഗുഹാക്ഷേത്രങ്ങളുടെ എണ്ണം മുപ്പത്തിനാല്. എല്ലോറ ഗുഹയിലെ ഗുഹാക്ഷേത്രങ്ങളുടെ എണ്ണം മുപ്പത്തി നാല്. നാലമ്പലത്തിനുള്ളിൽ ബലികർമ്മങ്ങളും തിലാഞ്ജലിയും നടത്തുന്ന ഭാരതത്തിലെ ഏക ക്ഷേത്രം തിരുവല്ലം പരശുരാമ ക്ഷേത്രം. നാലമ്പലത്തിനുള്ളിൽ ബലികർമ്മങ്ങളും തിലാഞ്ജലിയും നടത്തുന്ന ഭാരതത്തിലെ ഏക ക്ഷേത്രം തിരുവല്ലം പരശുരാമ ക്ഷേത്രം. നിവേദ്യം കഴിഞ്ഞതിനു ശേഷം ദീപാരാധന നടത്തുന്ന ക്ഷേത്രം മൂകാംബിക ക്ഷേത്രം. നിവേദ്യം കഴിഞ്ഞതിനു ശേഷം ദീപാരാധന നടത്തുന്ന ക്ഷേത്രം മൂകാംബിക ദേവി ക്ഷേത്രമാണ്. ക്ഷേത്രങ്ങളിലെ നിവേദ്യം പാകപ്പെടുത്തുന്ന സ്ഥലത്തിന് പറയുന്ന പേര് തിടപ്പള്ളിയാണ്. ക്ഷേത്രത്തിലെ നിവേദ്യം പാകപ്പെടുത്തുന്ന സ്ഥലത്തിന് പറയുന്ന പേര് തിടപ്പള്ളി എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത്രയും ചോദ്യങ്ങൾ നമുക്ക് റിവൈസ് ചെയ്യാം. ധ്വജപ്രതിഷ്ഠയില്ലാത്ത കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിൽ ഉത്സവ സമയത്ത് ഏത് വൃക്ഷത്തിലാണ് കൊടി ഉയർത്തുന്നത്? അരയാലില് അല്ലെങ്കിൽ പേരാലില്. ഉത്സവത്തിന് ആന പതിവില്ലാത്ത ക്ഷേത്രം തൃച്ചംബരം ശ്രീകൃഷ്ണ ക്ഷേത്രം. എല്ലോറയിലെ ഗുഹാക്ഷേത്രങ്ങളുടെ എണ്ണം മുപ്പത്തിനാല്. നാലമ്പലത്തിനുള്ളിൽ ബലികർമ്മങ്ങളും തിലാഞ്ജലിയും നടത്തുന്ന ഭാരതത്തിലെ ഏക ക്ഷേത്രം തിരുവല്ലം പരശുരാമ ക്ഷേത്രമാണ്. നിവേദ്യം കഴിഞ്ഞതിനു ശേഷം ദീപാരാധന നടത്തുന്ന ക്ഷേത്രം മൂകാംബിക ക്ഷേത്രമാണ്. ക്ഷേത്രങ്ങളിലെ നിവേദ്യം പാകപ്പെടുത്തുന്ന സ്ഥലത്തിന് പറയുന്ന പേര് തിടപ്പള്ളി എന്നാണ്. അടുത്ത സെറ്റ് ചോദ്യമാണ്. സുപ്രസിദ്ധ ക്ഷേത്രശില്പ ഗ്രന്ഥം വിശ്വകർമ്മ്യം ഈ ശരീരം തന്നെയാണ് ക്ഷേത്രം എന്ന് പറയുന്ന ഗ്രന്ഥമേത്?
സുപ്രസിദ്ധ ക്ഷേത്രശില്പഗ്രന്ഥം വിശ്വകർമ്മ്യം ഈ ശരീരം തന്നെയാണ് ക്ഷേത്രമെന്ന് പറയുന്ന ഗ്രന്ഥമേത്? അത് ഭഗവത്ഗീതയാണ്. അപ്പോൾ സുപ്രസിദ്ധ ക്ഷേത്രശില്പഗ്രന്ഥം വിശ്വകർമ്മ്യം ഈ ശരീരം തന്നെയാണ് ക്ഷേത്രമെന്ന് പറയുന്ന ഗ്രന്ഥം ഭഗവത്ഗീത. കേരളത്തിൽ ഉടലെടുത്ത തന്ത്രശാസ്ത്ര ഗ്രന്ഥങ്ങൾ ഏതെല്ലാം? കേരളത്തിൽ ഉടലെടുത്ത തന്ത്ര തന്ത്രശാസ്ത്ര ഗ്രന്ഥങ്ങൾ ഏതെല്ലാം? തന്ത്രപദ്ധതി, പ്രയോഗസാരം, ശാസ്ത്രസമുച്ചയം, പ്രയോഗമഞ്ജരി, വിഷ്ണു സംഹിത, പ്രപഞ്ചസാരം, രഹസ്യഗോപാല ചിന്താമണി. കേരളത്തിൽ ഉടലെടുത്ത തന്ത്രശാസ്ത്ര ഗ്രന്ഥങ്ങളാണ് തന്ത്രപദ്ധതി, പ്രയോഗസാരം, തന്ത്രസമുച്ചയം, പ്രയോഗമഞ്ജരി, വിഷ്ണു സംഹിത, പ്രപഞ്ചസാരം, രഹസ്യഗോപാല ചിന്താമണി. താന്ത്രിക വിധി പ്രകാരം ഭൂമിയിൽ ഏറ്റവും അധികം സാന്നിധ്യമുള്ള ദേവതന്മാർ ആരൊക്കെയാണ്? ഗണപതിയും ഭദ്രകാളിയുമാണ്. അപ്പോൾ താന്ത്രിക വിധി പ്രകാരം ഭൂമിയിൽ ഏറ്റവും അധികം സാന്നിധ്യമുള്ള ദേവതന്മാർ ഗണപതിയും ഭദ്രകാളിയുമാണ്. ഏത് ശാസ്ത്രത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ് ക്ഷേത്ര വിഗ്രഹം നിർമ്മിക്കുന്നത്? നമ്മുടെ ശില്പികൾ നിർമ്മിക്കുന്നത് സ്ഥാപത്യശാസ്ത്രമാണ്. അപ്പോൾ ഏത് ശാസ്ത്രത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ് ശില്പികൾ ക്ഷേത്ര വിഗ്രഹം നിർമ്മിക്കുന്നത്? സ്ഥാപത്യ ശാസ്ത്രത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ്. വിഗ്രഹങ്ങളെ മൂന്നായി തിരിച്ചതിൽ അവയ്ക്ക് പറയുന്ന പേരെന്ത്? അചലം, ചലം, ചലം, ചലാചലം. അപ്പോൾ വിഗ്രഹങ്ങളെ മൂന്നായി തിരിച്ചാൽ അവയ്ക്ക് പറയുന്ന പേരുകൾ എന്തൊക്കെയാണ്? അചലം, ചലം, ചലാചലം. അപ്പോൾ ഒന്നുകൂടി ഇത്രയും ചോദ്യങ്ങൾ റിപ്പീറ്റ് ചെയ്യാം. സുപ്രസിദ്ധ ക്ഷേത്ര വിശ്വ ശില്പഗ്രന്ഥം വിശ്വകർമ്മ്യം ഈ ശരീരം തന്നെയാണ് ക്ഷേത്രം എന്ന് പറയുന്ന ഗ്രന്ഥം അത് ഭഗവത്ഗീതയാണ്. കേരളത്തിൽ ഉടലെടുത്ത തന്ത്രശാസ്ത്ര ഗ്രന്ഥങ്ങൾ തന്ത്രപദ്ധതി, പ്രയോഗസാരം, ശാസ്ത്രസമുച്ചയം, പ്രയോഗമഞ്ജരി, വിഷ്ണു സംഹിത, പ്രപഞ്ചസാരം, രഹസ്യഗോപാല ചിന്താമണി. താന്ത്രിക വിധി പ്രകാരം ഭൂമിയിലേറ്റവും സാന്നിധ്യമുള്ള ദേവതന്മാർ ഗണപതിയും ഭദ്രകാളിയുമാണ്. ഏത് ശാസ്ത്രത്തെ ശാസ്ത്രത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ് ക്ഷേത്ര വിഗ്രഹം ശില്പികൾ നിർമ്മിക്കുന്നത്? സ്ഥാപത്യ ശാസ്ത്രം. വിഗ്രഹങ്ങളെ മൂന്നായി തിരിച്ചതിൽ അവയ്ക്ക് പറയുന്ന പേരുകൾ ചലം, അചലം, ചലാചലം. അടുത്ത സെറ്റ് നോക്കാം. ക്ഷേത്രത്തിൽ സ്ഥിരപ്രതിഷ്ഠ ചെയ്യുന്ന മൂലവിഗ്രഹങ്ങൾക്ക് പറയുന്ന പേര്. ക്ഷേത്രത്തിൽ സ്ഥിരപ്രതിഷ്ഠ ചെയ്യുന്ന മൂലവിഗ്രഹങ്ങൾക്ക് പറയുന്ന പേര് അചല ബിംബങ്ങളെന്നാണ്. ക്ഷേത്രത്തിൽ സ്ഥിരപ്രതിഷ്ഠ ചെയ്യുന്ന മൂലവിഗ്രഹങ്ങൾക്ക് പറയുന്ന പേര് അചല ബിംബങ്ങൾ.
എടുത്തു മാറ്റാവുന്ന ലോഹബിംബങ്ങൾ ഏത് വിഭാഗത്തിൽപ്പെടുന്നു? ചലമെന്ന വിഭാഗത്തിൽ പെടുന്നു. എടുത്തു മാറ്റാവുന്ന ലോഹബിംബങ്ങൾ ഏതു വിഭാഗത്തിൽപ്പെടുന്നു? ചലം എന്ന വിഭാഗത്തിൽ പെടുന്നു. ബിംബരചനയ്ക്കുള്ള ശില എത്ര വർണ്ണമുള്ളതായിരിക്കണം? ഏകവർണം ആയിരിക്കണം. ബിംബരചനയ്ക്കുള്ള ശില എത്ര വർണ്ണമുള്ളതായിരിക്കണം? ഏകവർണം ഉള്ളത് ആയിരിക്കണം. ബിംബനിർമ്മാണത്തിന് സ്വീകാര്യമായ മരങ്ങൾ ഏതെല്ലാമാണ്? ബിംബനിർമ്മാണത്തിന് സ്വീകാര്യമായ മരങ്ങൾ ഏതെല്ലാമാണ്? പ്ലാവ്, ചന്ദനം, ദേവദാരു, ശമി. ബിംബനിർമ്മാണത്തിന് സ്വീകാര്യമായ മരങ്ങളാണ് പ്ലാവ്, ചന്ദനം, ദേവദാരു, ശമി. പുരുഷശിലയുടെ പ്രധാന ലക്ഷണം എന്താണ്? പുരുഷശിലയുടെ പ്രധാന ലക്ഷണം എന്താണ്? നല്ല ദൃഢതയുള്ള ചുറ്റി ദൃഢതയുള്ളതും ചുറ്റിക കൊണ്ട് തട്ടിയാൽ മണിനാദം കേൾക്കുന്നതും, അതാണെന്ത്? പുരുഷശിലയുടെ പ്രധാന ലക്ഷണം. പുരുഷശിലയുടെ പ്രധാന ലക്ഷണം എന്താണ്? നല്ല ദൃഢതയുള്ളതും ചുറ്റിക കൊണ്ട് തട്ടിയാൽ മണിനാദം കേൾക്കുന്നതും ആയിരിക്കും. എന്നാൽ സ്ത്രീശിലയുടെ പ്രധാന ലക്ഷണം എന്താണ്? മൃദുത്വവും ചുറ്റിക കൊണ്ട് തട്ടിയാൽ ഇലത്താളത്തിൻ്റെ ശബ്ദം കേൾക്കുന്നതുമാണ് സ്ത്രീശിലയുടെ പ്രധാന ലക്ഷണം. സ്ത്രീശിലയുടെ പ്രധാന ലക്ഷണം എന്താണ്? മൃദുത്വവും ചുറ്റിക കൊണ്ട് തട്ടിയാൽ ഇലത്താളത്തിൻ്റെ ശബ്ദവും കേൾക്കുന്നതുമാണ് സ്ത്രീശിലയുടെ പ്രധാന ലക്ഷണം. ഇത്രയും ചോദ്യങ്ങൾ നമുക്കൊന്ന് റിവൈസ് ചെയ്യാം. ക്ഷേത്രത്തിൽ സ്ഥിരപ്രതിഷ്ഠ ചെയ്യുന്ന മൂലവിഗ്രഹങ്ങൾക്ക് പറയുന്ന പേരാണ് അചലബിംബങ്ങൾ. എടുത്തു മാറ്റാവുന്ന ലോഹബിംബങ്ങൾ അത് ചലമെന്ന വിഭാഗത്തിൽ പെടുന്നു. ബിംബരചനയ്ക്കുള്ള ശില എത്ര വർണ്ണമുള്ളതായിരിക്കണം? ഏകവർണ്ണമായിരിക്കണം. ബിംബനിർമ്മാണത്തിനു സ്വീകാര്യമായ മരങ്ങൾ ഏതൊക്കെയാണ്? പ്ലാവ്, ചന്ദനം, ദേവദാരു, ശമി. പുരുഷശിലയുടെ പ്രധാന ലക്ഷണം നല്ല ദൃഢതയുള്ളതും ചുറ്റിക കൊണ്ട് തട്ടിയാൽ മണിനാദം കേൾക്കുന്നതുമായിരിക്കും. സ്ത്രീശിലയുടെ പ്രധാന ലക്ഷണം എന്താണ്? മൃദുത്വവും ചുറ്റിക കൊണ്ട് തട്ടിയാൽ ഇളത്താളത്തിൻ്റെ ശബ്ദം കേൾക്കുന്നതും ആയിരിക്കും. അപ്പോൾ ഇത്രയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കുന്ന ചോദ്യങ്ങൾ.